കാരണം എന്റെ അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ട് ഒരു കഥ. ഒരു ചെറുപ്പക്കാരൻ സൗദി അറേബ്യയിൽ 3.5 ലക്ഷം റുപ്യ മാസ ശമ്പളം, 3.5 ലക്ഷം റുപ്യ ശമ്പളം കൈകൊണ്ട് വാങ്ങുന്ന ആ ചെറുപ്പക്കാരൻ വാപ്പ ചെറുപ്പത്തിൽ അറ്റാക്ക് വന്ന് മരിച്ചുപോയതാ. ഉമ്മയാണ് അവനെ വളർത്തിയത്. അവസാനം നാട്ടിൽ നിന്ന് ഡോക്ടറെ കാണിക്കാൻ പോയ ഉമ്മാന്റെ ശരീരം പരിശോധിച്ച ഡോക്ടർ ഉമ്മാന്റെ അടുത്ത് നിൽക്കുന്ന ഓന്റെ ഭാര്യനോട് നമ്പർ വാങ്ങി ഗൾഫിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഉമ്മാന്റെ വയറ്റിലൊരു മുഴയുണ്ട്, അത് ഓപ്പറേഷൻ ചെയ്താൽ പോലും സക്സസ് അല്ല, അതുകൊണ്ട് ഇനി തിരിച്ചു വന്ന് നല്ല നിലക്ക് ഉമ്മാനെ നോക്കിയാൽ എനിക്ക് നോക്കുന്ന അത്ര കാലം കിട്ടും. 3.5 ലക്ഷം രൂപന്റെ ജോലി അവൻ രാജിവെച്ചു. നാട്ടിക്ക് വന്നു. ഉമ്മനെ അറിയിക്കാതെ ഉമ്മാനെ പൊന്നോലെ നോക്കി. 8 മാസം ഒരു പൈതലിനെ നോക്കുന്നത് പോലെ ആ മോന്മാനെ നോക്കി. അവസാനം ഇക്രവ് ഹോസ്പിറ്റലിന്റെ ICUവിന്റെ ഉള്ളിൽ അവസാനത്തെ ശ്വാസത്തിന്റെ പെടച്ചിലിന് മുൻപ് ആ ഉമ്മ പറഞ്ഞു, എന്റെ മോനെ ഒന്ന് കാണണമെന്ന്. അകത്തേക്ക് വിളിച്ച ആ മോന്റെ കൈ അമർത്തി പിടിച്ചിട്ട് ആ ഉമ്മ പറഞ്ഞത്, അവൻ ഇപ്പോഴും കണ്ണു നിറഞ്ഞിട്ട് പറയും, എന്റെ കൈ ഇങ്ങനെ മുറുകെ പിടിച്ചിട്ട് എന്റെ അമ്മ എന്നോട് അവസാനം പറഞ്ഞത്, മോനെ ഇനി പടച്ചോൻ ഇനി ഉമ്മാക്കൊരു മോനെ തരുമെങ്കിൽ മോനായിട്ട് എന്നെ തന്നെ ഉമ്മ ചോദിക്കൂട്ടോ എന്ന്. അതും പറഞ്ഞിട്ട് എന്റെ അമ്മ എന്റെ കൈമെന്ന് മരിച്ചു പോയത്. എന്നിട്ടോ പറയുന്ന ഒരു വാക്കുണ്ട്, 3.5 ലക്ഷമല്ല 3.5 കോടി ഉറുപ്പിനേക്കാൾ അവസാനം ജമ്മ പറഞ്ഞ ആ വാക്ക് മതി എനിക്ക് ഈ ദുനിയാവിൽ ഒന്നും പേടിക്കാണ്ട് ജീവിക്കാൻ മതി. അതേ സ്ഥാനത്ത് സ്വന്തം നാട്ടിൽ 16 ദിവസം അമ്മ സൂക്കേടായി കിടന്നിട്ടും ഉമ്മക്ക് മോനെ ഒന്ന് കാണാൻ പൂതിയുണ്ട്, ഉമ്മക്ക് പേരക്കുട്ടികളൊന്ന് കാണാൻ പൂതിയുണ്ട് എന്ന് കേട്ടിട്ടും ചെന്ന് നോക്കാതെ അവസാനം മരിച്ചെന്ന് കേട്ടപ്പോൾ ഉള്ളത് പൂട്ടി വെച്ച് വീട്ടിക്ക് പോന്ന് ആ വാപ്പാക്ക് ഉമ്മാക്ക് വേണ്ടിയിട്ട് പിന്നെ എന്ത് ചെയ്യുന്ന വേവലാതിപ്പെടുന്ന മക്കളാണെങ്കിൽ അള്ള പറഞ്ഞൊരു വാക്കുണ്ട്, വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ.